അപ്പൊ മച്ചന്മാരെ എല്ലാവർക്കും Vandipanikkaran പുത്തൻ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സ്വാതിരാജാണ്. അപ്പൊ മച്ചന്മാരെ, നമ്മൾ കുറച്ചാൾ വീഡിയോ താമസിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ ഷോർട്സിലും പിന്നെ റീൽസും എല്ലാം ഇട്ടായിരുന്നു. എന്താ വീഡിയോ താമസിച്ചതും കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയാ ഉള്ളതെന്ന് ചോദിച്ചാൽ തൊണ്ടയൊക്കെ പോയി, വേറൊന്നുമല്ല, ട്രിപ്പിലാണ്. അപ്പൊ ഇപ്പം നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നിലവിൽ ആ അത് തന്നെ അസനസ്. അപ്പൊ എൻ്റെ കൂടെ ഉള്ളത് ആരൊക്കെയാന്ന് ചോദിച്ചാൽ ഒന്ന് ദേ നമ്മുടെ കിരൺ മച്ചാനുണ്ട്. എന്താടാ
ഒന്നുമില്ലടാ,
ഇവന്റെ മറ്റേ പേരെന്താ കുട്ടു സാർ?
എന്റെ പേരില്ലടാ.
കോട്ടർ ബൈ കോട്ടർ ബൈ കോട്ടർ ബൈ കോട്ടർ ബൈ.
അത് നിങ്ങൾ പേരൊക്കെ വിളിക്കാം.
പിന്നെ അതുപോലെ നമ്മുടെ കുട്ടൂസൻ മച്ചാനുണ്ട്. പിന്നെ ഇതാരാന്ന് ചോദിച്ചാൽ ഇത് നീ എന്തിനാണ് ഈ സർപ്രൈസ് പൊട്ടിക്കുന്നത്?
ഹബീബിയുടെ ഹബീബി ഹബീബി
ഇത് നമ്മുടെ ഹബീബിയുടെ നമ്മുടെ ട്രാവലർ ഡ്രൈവറാണ് അല്ലേ?
അണ്ണാ ഓരോ ഓണർ അണ്ണാ
ഓ ആ ഓൾ ഇൻ ഓൾ ആണ്.
All in all.
അണ്ണൻ്റെ പേര് സിനു എന്നാണ്.
സിനു
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുതിയ തേർട്ടി ഫോർ സീറ്റിന്റെ നമ്മുടെ ഡ്രൈവർ ചേട്ടനാണ് നമ്മുടെ നാഥൻ.
ഡ്രൈവർ ചേട്ടൻ
ഡ്രൈവറാണ്.
ആ അപ്പൊ നമ്മുടെ ഹബി അപ്പൊ
ആഡ് ബ്ലൂ ഒക്കെ ഒഴിച്ചാണ് ഇങ്ങോട്ട് വന്നത്.
അപ്പൊ ദേ ഇവര് ഇന്ന് നമ്മുടെ കൂടെ ഉണ്ട്. ഇന്നല്ല, ഞങ്ങള് എല്ലാവരും കൂടെ ഇന്നലെ വൈകിട്ട് ഞാൻ പഠിച്ച സ്കൂള് ചെട്ടികുളങ്ങര സ്കൂളിൽ നിന്ന് ട്രിപ്പ് എടുത്ത് വന്ന plus one plus two trip എടുത്തോണ്ട് ഞങ്ങൾ നേരെ വന്നതെന്ന് പറഞ്ഞാൽ എവിടേക്കാണ് കുട്ടൂസാ?
കൂർഗ് ചിക്കൻ
അൽ ചിക്കമംഗ്ലൂര്, ബേലൂര്, കൂർഗ് തിരിച്ചാണ് കേട്ടാ. അങ്ങനെ തിരിച്ചിട്ടേക്കുക.
തിരിച്ചിട്ടേക്ക്.
എന്ന് വെച്ചാൽ റൂം കിട്ടാനും അവർക്ക് ബുദ്ധിമുട്ടായിട്ട് അങ്ങനെ തിരിച്ചിട്ടേക്കുക. നമ്മുടെ അല്ല പാക്കേജ്. പാക്കേജിന്റെ ടീമിന്റെ പേരെന്ന് പറഞ്ഞാൽ ഡ്രീംസ്.
ഡ്രീം
ഡ്രീംസ് നമ്മുടെ അഖിൽ പത്തിയൂരിന്റെ ടീമാണ്. അപ്പൊ അവരെ പരിചയപ്പെടണം.
ഡ്രീം ലൈൻ അങ്ങനെയാണ്.
ഡ്രീംസ് ഡ്രീംസ്
ഡ്രീംസ്
ആയിക്കോട്ടെ,
കറക്റ്റ് അല്ലേ? അപ്പൊ ഇനിയിപ്പം എന്ന് പറഞ്ഞാൽ ഫ്രഷപ്പ് ആയിരിക്കും. നമുക്ക് ഈ ഒരു മുറിയൊക്കെ തന്ന് അടിപൊളി റൂമാണ് കണ്ട. അപ്പൊ ഫ്രഷപ്പും കാര്യങ്ങളും കഴിഞ്ഞ് ഇനി നേരെ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് നേരെ പോകുന്നത് എങ്ങോട്ടാണ്? ആദ്യം ബേലൂര്.
ബേലൂർ അന്വേഷണത്തിന്
ബേലൂര് പോവാണ്. ബേലൂര് പോയിട്ട് ബാക്കി വിശേഷം ലൈനിൽ കാണൂലടാ, ലൈനിൽ കാണൂല്ലേ?
എനിക്കോ
ആണ് സുജിത്തേട്ടന്റെ പുതിയ സ്പ്രേ
ആ അപ്പൊ സൂചനേ. അപ്പൊ ഇനി ഹബീബി ടീം നമ്മുടെ കൂട്ടത്തിൽ തന്നെ കാണും കേട്ടാ.
ലണ്ടനിൽ കൊണ്ടുവന്നേ, ലണ്ടനിൽ
ലണ്ടനിൽ നിന്ന് കൊണ്ടുവന്നു കേട്ടോ. എടാ ഇവരെല്ലാം യു അമേരിക്കയുടെ ആൾക്കാരാ. എന്റെ മോനെ വിഷയം.
ഷർട്ട് വേറെ ഉണ്ട്.
ഷർട്ടൊക്കെ ഉണ്ട്.
ഷർട്ട് വരെ ദേ സുനിചേട്ടൻ അടുത്ത് വന്നിട്ട് അത്തറിന്റെ വേണം കൂടി അത്തർ കൂടി അത്തർ കേട്ടോ.
ഇതൊക്കെ ഡിസൈനാ പുതിയ.
അപ്പൊ ഇവര് നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. നമ്മൾ വന്ന വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മാന്ത്രികൻ ചെറുക്കനാണ്. പിന്നെ നമ്മുടെ ഹബീബിയുടെ പുതിയ തേർട്ടി ഫോർ സീറ്റും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ നമ്മൾ ഈ മൂന്നാല് ദിവസം ഞങ്ങൾ ഒന്നിച്ചുള്ള വൈബാണ്. അപ്പം മറക്കാതെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് ഷെയർ ചെയ്യുക. അപ്പോൾ ബാക്കി വിശേഷം മച്ചാന്മാരെ ലൈനിൽ കാണാം. അപ്പോൾ ദേ നമ്മൾ കഴിക്കാനായിട്ട് നമ്മുടെ ഇവിടെ താഴത്തെ റിസോ റിസോർട്ട് ഷേ മറ്റേ ഫുഡ് കഴിക്കുന്നിടത്ത് വന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഹബീബി എന്തോടാ ഫുഡ് തീർന്നു കേട്ടോ, പറ്റിച്ച് ഞങ്ങൾ താമസിച്ചു. അതേ ഹബീബിയുടെ ദേ നമ്മുടെ തേർട്ടി ഫോർ സീറ്റ് ഇതേ കിടക്കുന്നു. പിന്നെ നമ്മുടെ മാന്ത്രികൻ ഡോഫ് അവിടെ കിടക്കുന്നു. എന്താ ചായ പിയ ചേഴ്സ് യു. അപ്പൊ പിള്ളേരൊക്കെ കയറി കേട്ടോ, അവര് കഴിച്ചിട്ട് കയറി. നമ്മുടെ ചെക്കൻ ദേ കിടക്കുന്നു.
അപ്പൊ ദേ മച്ചന്മാരെ, ദേ ഇത് ഈ അമ്പലം കണ്ടോ? ഈ അമ്പലമാണ് നമ്മുടെ വേലൂർ ടെമ്പിൾ കേട്ടോ. അപ്പൊ അതേ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി വരുന്ന വീഡിയോ ആണ് ഒട്ടുമിക്ക വണ്ടിക്കാരും എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ മോശക്കാരാവുന്നില്ല, നമ്മളിപ്പോ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഹബീബി, ആ ഹബീബി ചിക്കൻ ദേ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. പാട്ട് എല്ലാം ഓക്കെ കേട്ടോ, ആരും ഇറങ്ങത്തില്ല കേട്ടോ. അപ്പൊ ദേ നമ്മുടെ പാക്കേജ് സാർ പേര് പറഞ്ഞോടാ, ഉണ്ണിക്കുട്ടനാണ്. ഞങ്ങളുടെ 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 ഉണ്ണിക്കുട്ടനാണ് കേട്ടോ. എടാ വേണ്ട, പുറകിലാണ് അമ്പലം. ദേ അപ്പൊ ദേ നമ്മുടെ വേലൂര് ടെമ്പിളായി കാണുന്നത് കേട്ടോ. നമ്മൾ ഇറങ്ങിയില്ല, നമ്മൾ ഇനി ഇതിലേക്കൂടെ ഇങ്ങനെ പോയി അപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്യണം. ഇങ്ങനെ കയറി അപ്പുറത്ത് പോകണം, അപ്പുറത്ത് പോയി വണ്ടി പാർക്ക് ചെയ്യണം കേട്ടോ.
വണ്ടി
ഇങ്ങനെ ഇതേ മച്ചന്മാര് നമ്മൾ ദേ നമ്മുടെ ഇതുകൊണ്ട് ഇതുകൊണ്ട് അവിടുത്തെ ടെമ്പിൾ കണ്ടു കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നേരെ കൊണ്ടുവന്ന് നമ്മുടെ ഹബീബിയും, അയ്യോ മാന്ത്രികൻ അവിടെ ചരിഞ്ഞിരിക്കുന്നു. എന്താടാ
ഓ പ്രൊഫഷണൽ വന്നു, പ്രൊഫഷണൽ വന്നു.
പ്രൊഫഷണൽ എന്തായിരുന്നു മറ്റേ വേറെ എന്തായിരുന്നു മറ്റേ?
വെള്ളട്ട പോക്കർ അല്ല അല്ല പൊട്ടർ ബൈ.
ഹലോ പൊട്ടർവായി പൊട്ടർവായി പ്രൊഫഷണലായിട്ട് വീഡിയോ എടുക്കാൻ പോവാ കേട്ടോ. നമുക്ക് നോക്കാം എങ്ങനെ എടുക്കുന്നതെന്ന്. പൊട്ടർവായി എങ്ങനെയാടാ എടുക്കുന്നത്? എൻ്റെ മോനെ
പോകണം.
ഏ ആ പക്ഷെ വണ്ടി അരിഞ്ഞ് കിടക്കണല്ലോ.
ഇതിലെവിടെയായിരുന്നു ഞാൻ എടുത്തിട്ട് ഇന്ന് ഇന്നലെ മെനങ്ങാൻ തൊട്ടാ ഞാൻ ഉപ- ഉപയോഗിക്കാൻ തുടങ്ങി ഇല്ലേ ഈ ഫോൺ.
എന്തുവാടാ ആ കുട്ടൂസൻ നമ്മുടെ ഫിഫ്റ്റീൻ എടുത്ത് കാണിച്ച് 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 ഈ അയ്യോ കാറ്റ് പോന്നു.
ചുമ്മാ ഇരിക്കണ്ട, കേൾക്കുന്ന പേടിയാ.
ടയർ പഞ്ചർ, ടയർ പഞ്ചറാ, ടയർ പഞ്ചർ
എവിടുത്തെ അണ്ണാ?
അണ്ണന്റെ. ഏ അപ്പൊ നമ്മുടെ കുട്ടൂസൻ ബ്രോ ഈ സീസണിൽ ആകപ്പാടെ സമ്പാദിച്ച സമ്പാദ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളോടെ കൂടിയുണ്ട്. അയ്യോ
ഓ ബ്ലോഗിനകത്ത് ചീത്ത വിളിച്ചു.
അയ്യോ, അത് വിടല്ലേ, കട്ട് ചെയ്താ മതി.
കട്ട് ചെയ്യത്തില്ല, കട്ട്
വെറൈറ്റി ആയിരിക്കും.
അപ്പൊ ദേ ഈ സീസണിൽ ഞങ്ങളുടെ ചെറുക്കൻ ദേ ഫിഫ്റ്റീൻ എടുത്ത് കേട്ടോ.
ചെയ്യത്തില്ല.
അതേ കണ്ടോ ഐഫോൺ ഫിഫ്റ്റീൻ എന്നാ
അതുപോലെ അമ്പലോട് ചേർത്ത്
അതാ അങ്ങോട്ട് പോകുമ്പോ എടുക്കാം.
എൻ്റെ വകയായിട്ട് കേട്ടോ.
Thank you.
ഇങ്ങനെ ഇങ്ങനെ ഇടാൻ ഒക്കത്തില്ലായിരിക്കും.
അടക്കി അടവും കൂടെ അടച്ചു.
അടവൂടെ അടക്കണം കേട്ടോ. എല്ലാം കഴിക്കണ്ടേ?
അതെ, ഞാൻ ബിസ്ക്കറ്റ് അയച്ചു
ഏ ആ രാവിലെ ബിസ്ക്കറ്റും പഴവും പോയി ഒറ്റയ്ക്ക് തിന്നത് കേട്ടോ.
രണ്ട് ആര് ഇവർക്കെല്ലാം കൊടുത്തു ഞാൻ.
എനിക്ക് മൂന്നെണ്ണം കിട്ടിയായിരുന്നു. ശരിയാ, അളിയൻ്റെ കാറ്റ് പോന്നല്ലോ.
പഴമില്ല.
വാ, എൻ്റെ അണ്ണൻ വരുന്നില്ലേ? ബാ ഇറങ്ങിയോ, ബാ കഴിക്കാൻ പോ. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഹബീബിയുടെ തേർട്ടി ഫോർ സീറ്റ്? ഇതേ നമ്മുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. അപ്പൊ പാക്കേജിന്റെ പേര് കാണിച്ചില്ലെന്ന് വേണ്ട കേട്ടോ. ഇതേ പാക്കേജിന്റെ പേരാണിത് കേട്ടോ. കണ്ടോ, നമ്മൾ പാർക്ക് ഓഫ് ചെയ്യണം. താക്കോലെടുത്തില്ല. Okay okay.
കുട്ടി കേട്ടാ ബാ. അപ്പോൾ ഓജസിൻ്റെ ഓജസിൻ്റെ ബോഡി കേട്ടോ, നമ്മുടെ ഹണി ഛേ ഹബീബി പറഞ്ഞില്ലെന്ന് വേണ്ടല്ലേ. ഇവര് വീഡിയോ നമ്മുടെ റീൽസിലൊക്കെ ഒരുപാട് വീഡിയോ ഉണ്ടായിരുന്നു. എത്ര കിലോമീറ്റർ ആണ് വണ്ടി ഇപ്പോൾ ടോട്ടൽ? ഏഴായിരം. ഏഴായിരം കിലോമീറ്ററിൽ മച്ചാന്മാരെ നമ്മുടെ കൂട്ടത്തിൽ ഹബീബി എത്തിയിരിക്കുന്നു കേട്ടോ. ഹബീബി ടീം കേട്ടോ. പോ ബാ പൊട്ടർബായി വിവരക്കേടാ കേട്ടോ.
ഫോട്ടോ ഇട്ട് ഫോട്ടോ ഇട്ടോ കേട്ടോ, എല്ലാവർക്കും ഫോട്ടോ തരാം.
ആ
അങ്ങ് അയക്കേ.
അപ്പം അപ്പം നമ്മൾ ദേ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാലേ വേലൂർ വാട്ടർ ആക്ടിവിറ്റിക്ക് വന്നതാണേ. അപ്പോൾ അതേ നമ്മുടെ ചെക്കന്മാരെ രണ്ടുപേരെയും ദേ ഇവിടെ നമ്മളങ്ങോട്ട് ഒരുമിച്ചിട്ടിട്ടുണ്ട്. പിള്ളേരെയും കൊണ്ട് അവന്മാരങ്ങോട്ട് പോയേക്കുന്നു, നമുക്കൂടെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് ഇവിടെ വന്ന് ബിരിയാണിയായിരുന്നു. ബിരിയാണിയൊക്കെ കഴിച്ച് സെറ്റായി, വയറൊക്കെ സെറ്റായി. ഇനി ഒന്ന് ഉറങ്ങണം. അപ്പം നമുക്ക് ഇവിടെ നിന്ന് കാണണ്ടേ, കണ്ടിട്ട് നമുക്ക് പോയി കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. കയാക്കിങ് തുടങ്ങി കേട്ടോ ഓരോന്നോരോന്ന്. അപ്പോൾ അതേ കയാക്ക് ഓരോരുത്തർ തുഴഞ്ഞു പോകാൻ തുടങ്ങി കേട്ടോ. കുറേ പേര് സ്പീഡ് ബോട്ടെ പോകുന്നുണ്ട്, റെഡിയായിട്ട് നിൽക്കുന്നു.
രണ്ട് ജാക്കറ്റ് എടുത്ത് ഞങ്ങൾ പോയിട്ട് വരാം.
നിങ്ങൾ നിങ്ങളവിടെ പോവാ? ഡാ നീ പോവാണോ? ഡാ മാര് പോവാൻ തോന്നുന്നു കേട്ടോ, നോക്കിട്ടോ. എന്തേലാ പോന്ന കേട്ടോ. അതാ നിന്റെ മോഹം വേണ്ടായോ?
എടാ ഞാൻ ഷോറൂമിൽ പെങ്ങളെ കൊണ്ടുവിടാൻ പോകുന്നു പറഞ്ഞാ വന്നു.
ആ കള്ളം പറഞ്ഞ് വന്നവനാ കേട്ടോ ഷോറൂമിൽ കേട്ടോ. കാണുന്നവര് നോക്കിക്കോണം കേട്ടോ. ഏട്ടി പരിവൻ നമ്മുടെ ഡ്രീംസിന്റെ പാക്കേജ് കേട്ടോ.
തെണ്ടി
എന്താടാ അവന്റെ പേര് പറയരുത്, ഷോറൂമിൽ നിന്ന് മുങ്ങി വന്നതാണ്.
അഖിൽ പത്തിയോർ ഇറങ്ങാൻ പോവാ.
നീ എവിടെ പോടാ? ഏ
പുറയിലോട്ട് പോ, പുറയിലോട്ട് പോ.
ഞാൻ പിള്ളേരെ എല്ലാം വിളിച്ചോണ്ടോ.
ഒരു സൈഡ് മാത്രം തൊട, ഒരു സൈഡ് മാത്രം തൊട, അവിടെ മാത്രം തൊട.
നീ എവിടെ പോ? ആ ആ ആ
അന്നേരം തിരിയും,
ഇങ്ങോട്ട് നിങ്ങളുടെ നെഞ്ചത്ത് ഇത്ര ഉണ്ടായിരുന്നു.
ആ തിരി.
തിരിയടാ.
ഫോണ് കിടക്കുന്നു. എന്നാ ഫോണിങ്ങട് ഫോണ് പിടി. എടാ കുട്ടൂസിന്റെ ഫോൺ പിടി.
അണ്ണാ ഒരു ജാക്കറ്റ് മേടിച്ചു കൊടുത്തു ഉണ്ണിയണ്ണ.
എടീ ഫോൺ പിടിക്കേ.
ഒരു ജാക്കറ്റ് ഒരു ജാക്കറ്റ്.
ഓർഡർ അവിടെ കിടക്കും.
അപ്പൊ ദേ മച്ചാന്മാരെ, നമ്മളിപ്പം ചിക്കമംഗ്ലൂരാണുള്ളത്. ചിക്കമംഗ്ലൂർ ഉണ്ട്. നമ്മുടെ ചെറുക്കൻ ഫ്രണ്ട് ടയർ ഒന്ന് പഞ്ചറായായിരുന്നു. അപ്പൊ ദേ കണ്ടോ, നമ്മൾ ഈ ബയ്യായ ഓട്ടോ വിളിച്ചോണ്ട് നമ്മൾ നേരെ പഞ്ചർ ഒട്ടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ചിക്കമംഗ്ലൂർ നമ്മുടെ ടയർ ഉണ്ടോ? അപ്പൊ അവന്മാരൊക്കെ അവിടെ വണ്ടിക്കാൻ വൃത്തിയാക്കുന്നതും പരിപാടിയൊക്കെ അവിടെ നടക്കുന്നു. വണ്ടി പാർക്കിങ് വേറെ നമുക്ക് കിട്ടിയത്. നമ്മൾ നല്ല ചിക്കമംഗ്ലൂർ ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ടയർ അഴിക്കാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ ടയർ ട്യൂബാണ്, ട്യൂബ്ലെസ് അല്ല, ട്യൂബാണ്. കണ്ടോ, ടയർ അഴിച്ച് നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഈ കാണുന്ന സ്ട്രീറ്റിൽ, അതായത് നമ്മുടെ ജെ കെയിലോട്ട് പോകുന്ന വഴിയാണ്. ഈ വഴിയിൽ നമ്മൾ പണ്ട് പ്രജാപതിയും കൊണ്ട്, ആനിരത്തിലെ പ്രജാപതിയും കൊണ്ട് വന്നപ്പോൾ നമ്മൾ ടയർ മാറാൻ വന്നിട്ടുണ്ട്. അന്ന് ഇതല്ലായിരുന്നു കട, അല്ല അവിടെ കണ്ടൊരു കടയിലായിരുന്നു കയറിയത്. നമ്മൾ ടയർ അഴിക്കുന്നത് എന്തോ പറ്റിയാന്നറിയത്തില്ല, ഓട്ടത്തിൽ കാറ്റൊക്കെ മൊത്തം പോയി. നമ്മുടെ ബൈ, അതെ ഓട്ടോ ബൈ ആണ് കേട്ടോ.
ಅಣ್ಣ ಜೋರ್
ഉം ഈ ബൈയാണ് നമ്മളെ കൊണ്ടുവന്നത് കേട്ടോ. ഹായ് ബൈ, ഒരു ഹായ് ഹായ്. ഞാൻ
മനോജ് മനോജ് മനോജ്.
മനോജ് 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 ബൈ ആണ് നമ്മളെ ഇവിടെ വരെ കൊണ്ടുവന്നത് കേട്ടോ. വ്ലോഗ് വ്ലോഗ്
ആ.
ബയ്യയുടെ ഓട്ടോയിലാണ് നമ്മളിവിടെ വന്നത് കേട്ടോ. നമ്മുടെ വിളിക്കുക കേട്ടോ. ആ പക്കടെ ആ മാറ ആ ഓ ആ ഓ എൻ്റെ അമ്മ കാണുന്ന പോലെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
ಇಟ್ಕೊಳ್ಳಿ ಹಿಂಗೆ ಬೀಳುತ್ತೆ.
അത്രയേ ഉള്ളു പണി. ഓ ട്യൂബ് കല കഥം ധോബിക.
ट्यूब फ्लॉप दो भी गया। हाँ
ഓ നമ്മുടെ ട്യൂബ് പോയി കേട്ടോ, ട്യൂബും ഫ്ലാപ്പും പോയി.
फ्लॉप दो भी गया, ट्यूब भी गया।
ഡോനോ ഓ ഓ ടൂട്ട നമ്മുടെ സാധനം തീർന്നു കേട്ടോ.
गाड़ी में नहीं है,
ഗാഡി ഉധർ हाँ हाँ दूसरे टायर है, स्टेपनी है,
रा गाड़ी में नहीं है। नहीं tube flap spare tube flap नहीं है गाड़ी में।
टू फ्लैप है, पानी नहीं है और नया डालो, मुश्किल नहीं है।
हाँ
നമ്മുടെ ട്യൂബ് പോയി കേട്ടാ, മൊത്തം പോയി.
इसके
ആ ട്യൂബ് കയറി കേട്ടാ. അങ്ങനെ ദേ നമ്മുടെ ടയർ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നു കേട്ടോ. ചെക്കൻ ചെക്കൻ ഇവിടെ കിടപ്പുണ്ട്.
വേണ്ടേ, ഇവിടെ വെച്ചായിരുന്നു പോയെ.
എന്ത് അപ്പോൾ ദേ നമ്മുടെ ചെറുക്കനും നമ്മുടെ ഹബീബി ചെക്കനും ദേ ഇവിടെ കിടക്കും. നമ്മളിവിടെ പാർക്ക് ചെയ്ത് കേട്ടോ. നമുക്ക് ജെ കെയിലല്ലായിരുന്നു, അതുകൊണ്ട് ഏ എന്ത് അയ്യോ അയ്യോ എൻ്റെ ദൈവമേ.
അയ്യെങ്കിലും
എടുത്ത് കയറ്റിയിടാം, അവന് പോണം.
രാവിലെ ആയിരം രൂപ പറയുന്നു, മിക്കവാറും ആയിരം രൂപ കൊടുക്കേണ്ടി വരും.
ആ ഓട്ടോ തന്നെ പോവാം. കാരണം ഇന്ന് മിക്കവാറും ആ ഓട്ടോ മേടിക്കേണ്ടി വരും. രാവിലെ ബ്രോ നമ്മുടെ കൂടെ വന്ന കേട്ടോ, ഇന്ന് ഫുള്ള് നമ്മുടെ കൂടെ ആയിരുന്നു. കണ്ടല്ലേ? ആ ആ എടാ കയറ്റിയിട് കയറ്റിയിട് പോവാം.
എന്തോരം അഴിച്ചാലും
വേണ്ട, എൻ്റെ കോലം കണ്ടോ?
സഹായിക്കണം.
ടിക്കി തുറന്ന് കിടക്കുക. ആ ആ ഒരാളിപ്പുറത്ത് നിന്നു. അവനെ അവന് മേലനങ്ങാൻ വയ്യ.
ഒരുത്തൻ പറഞ്ഞ കയറി ഇരിക്കുക, ഇപ്പൊ വണ്ടി വരച്ചോണ്ട് പോയത്. അടി കൊണ്ടിട്ട് പോലും അടി കൊണ്ടിട്ട് പോലും ഞങ്ങള് വണ്ടി തൊടാൻ ശ്രമിച്ചിട്ടില്ല.
എന്താ പറയാനാ പറയണേ? തൂത്ത വണ്ടിക്കോ വല്ല മാറ്റിയാലും. ആ
വണ്ടിപ്പണിയാണ്. അപ്പൊ നമ്മൾ പുഷിങ് ചെയ്യണം.
ആടാ കൂട്ട് പോവാം.
അല്ല ഇത് കണ്ടോ, ധാരാളം കണ്ടായിരുന്നോ?
പുത്തനാ
അല്ല കല്ലടി കല്ലടിച്ചിട്ടുണ്ട്.
അത് കണ്ടോ, അത് കണ്ടോ, അത് കൊണ്ടോ, കല്ലടിച്ചാ കൊണ്ടോ.
കല്ലടിച്ചാ? അത് നേരത്തെ അടിച്ചാ, നേരത്തെ അടിച്ച.
നേരത്തെ അടിച്ചാ
ഈ ടയർ മാറണം കേട്ടോ. എല്ലാം കൂടെ രണ്ടായിരത്തി അറുന്നൂറ് രൂപയായി. ഓട്ടോക്കൂലില്ലേ, ട്യൂബ് ഫ്ലാപ്പ് പോയതാ. ഫ്ലാപ്പ് പോയി.
കടിച്ചാണോ?
ആ കടിച്ചതാ,
പാപ്പ അടിച്ചാണോ?
അതന്നെ ഞാൻ ലാഭം അടിച്ചത് അതന്നെ.
ഫ്ലാപ്പ് കടിച്ചതാ.
ഇന്നലെ അവിടെ പിടിച്ചിട്ടില്ല.
ആ അപ്പൊ ഞങ്ങൾ ദേ റൂമിലോട്ട് പോട്ടെ കേട്ടോ. ഇനി അതേ മച്ചന്മാര്, നമ്മൾ ഇന്നലെ താമസിച്ചെന്ന് പറഞ്ഞാൽ കൗശിക്കിൻ്റെ ഈ ഒരു ഫ്ലാറ്റിലായിരുന്നു താമസിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഇവിടുന്ന് വെക്കറ്റ് ആകുകയാണ്. അത് ആ ലഗേജും കാര്യങ്ങളൊക്കെ അതോ പിള്ളേർ കേട്ടു. നമ്മളെ വണ്ടി വേറെ പാർക്ക് ചെയ്യുന്നെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മുടെ അണ്ണൻ ദേ വീണ്ടും വന്നു. നമ്മുടെ ബയ്യ വീണ്ടും ഉണ്ട്. ബയ്യ ചലക.
കാണാ നോക്ക് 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 എങ്ങനെ
ആ ആ പോട്ടെ പോട്ടെ. അപ്പോൾ അങ്ങനെ ഇത് ഞങ്ങൾ നേരെ ഇനിയിപ്പോൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത ബസ്സിന്റെ ഗ്രൗണ്ടിലേക്ക് പോവുകയാണ്. നിങ്ങൾ നിങ്ങളെന്ത് എല്ലാവരും ഉണ്ടോ? എല്ലാവരും ഉണ്ട്.
ഹബീബി കം ടു
ഹബീബി അതേ നമ്മളെ നമ്മുടെ ബയ്യ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടാ. ബയ്യയുടെ കൂട്ടത്തിലാണ് അണ്ണനെ ഞാൻ ടയർ പോയപ്പോഴേ പരിചയപ്പെടുത്തി. ഞങ്ങൾ ഭയങ്കര ബ്ലോഗ് എടുക്കുവായിരുന്നു കേട്ടോ. ആ അപ്പൊ ഞങ്ങൾ നേരെ ഇനി അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ. അതെ നമ്മൾ പാർക്കിങ്ങിൽ വന്നേ, നമ്മുടെ ലോഡും കൊണ്ടുള്ള വണ്ടിയൊക്കെ വന്നത് എല്ലാം ഇറക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അതേ കൗശിക് ബ്രോ ദേ വന്നു. ഹായ്, എന്തുവാ? ഹലോ.
ഹലോ, ഇത് കുട്ടു.
ആ കുട്ടു, കുട്ടൂസിന് എവിടെ ചെന്നാലും ഫേമസ് കേട്ടോ, വൈറൽ വിഷയമാണ്. അപ്പോൾ പുള്ളിയായിരുന്നു നമുക്ക് നമ്മുടെ ചിക്കമംഗ്ലൂരെ റൂമും കാര്യങ്ങളും തന്നെ കേട്ടോ. നമ്മൾ അവിടുന്ന് വിട്ട് ആദ്യമായിട്ടുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ദേ ഇവിടെ ഭയങ്കര വൈബ് കേട്ടോ.
ಅಲ್ಲ
ട്രക്കിങ് കഴിഞ്ഞ് വന്നിട്ട് ദേ കണ്ടോ, ദേ ദേ ദേ
കൗശിക് ബ്രോ ഉണ്ടോ?
ಅಯ್ಯಪ್ಪಣ್ಣ ಬೆಳಿಗ್ಗೆ ಹೇಳಿದ್ನಲ್ಲ.
അവരെന്തൊക്കെയോ പറയുന്നു. ദേ കണ്ടോ നമ്മുടെ ചെക്കൻ തോണ്ട കിടക്കുന്നു, ഹബീബി തോണ്ട. നമ്മളിതേ ഇവിടുന്ന് ചിക്കമംഗ്ലൂർ നേരെ കൂർഗിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മുടെ ഗ്യാങ് എല്ലാം ദേ റെഡി ആയിട്ട് നിൽക്കുകയല്ലേ. പോവല്ലേ അങ്ങോട്ട് നമ്മള്? ഏഹ് ഹബീബി,
അതെ റെഡി.
ഇതാ ഇതാണ് ഹബീബി.
ആ ഹബീബി ഹബീബി കിരണേ പോലടാ.
ഹബീബി
ആ ദേ അപ്പൊ നമ്മളെ
അതെ, ഇവിടെ ചേട്ടനെ പരിചയപ്പെടുത്തി.
അവരെ
ഞാൻ പേര് ഏഹ് Bharat Bharat ഭരതാണ് നമുക്ക്.
Bharat, Cloud Nine Holidays, Cloud Nine Holidays, Chikmagalur.
ഏ Chikmagalur. അപ്പൊ നമ്മുടെ പുതിയ ചേട്ടനാണ്. നമ്മൾ പുതിയ ഇന്ന് പരിചയപ്പെട്ട് ഫുൾ പവർ ആയിരുന്നു നമുക്ക് കേട്ടാ.
ശ്ശെ, ഓ, അത്ര അടുപ്പിച്ചൊരു കാര്യം പറഞ്ഞു മാറ്റി അടിച്ചിട്ട്
റൂം, ഫുഡ്, നമ്മുടെ വണ്ടിക്ക് സ്റ്റേ കാര്യങ്ങൾ എല്ലാം കംപ്ലീറ്റ്, ട്രക്കിങ്ങിനും കാര്യങ്ങളും എല്ലാം നമ്മുടെ ചേട്ടനായിരുന്നു നമുക്കെല്ലാം ഡീൽ ചെയ്തത്. ട്രക്കിങ്ങിന് വന്ന വണ്ടി ചെയ്തായിരുന്നു. എത്ര വണ്ടി ഉണ്ടായിരുന്നു?
പിന്നെ ഏഴ്.
ഏഴ് വണ്ടി. നമ്മുടെ രണ്ട് വണ്ടിക്കായിട്ട് ഏഴ് വണ്ടിയാണ് പോയിട്ട് വന്നത്. അപ്പോൾ ഞങ്ങൾ പുള്ളിക്കാരനോട് യാത്ര പറഞ്ഞ് നമ്മൾ നേരെ കൂർഗിലേക്ക് പോവുകയാണ്. അപ്പം നെക്സ്റ്റ് ടൈം പാക്കല. Okay ഹബീബി പോവല്ലേ?
Okay, thank you.
കൈ വെക്കണ്ട എപ്പോഴും, നിങ്ങൾ എൻ്റെ കൂടെ ഉള്ളതാ. വാ പോ.
അതില്ലാത്തവരെ ഇത് അകത്ത് ഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താ കാര്യം നിർത്തി നോക്കി.
തണുപ്പ് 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 തണുപ്പ്.
തണുപ്പ് തണുപ്പ് ഭയങ്കര തണുപ്പ് ഇടയായിട്ട്
ഇന്നലെ വീണതാ, കൊഴിഞ്ഞു വീണതാ. വാടാ വാ വാ
കുളി ഏറ്റല്ലേ, കുളി ഏറ്റ്. കുട്ടൂസ് ബ്രോ.
മച്ചാമാരെ. അപ്പോൾ നമ്മൾ ദേ ഇന്നലെ രാത്രിയിൽ അതേ കൂർഗിൽ വന്ന് സ്റ്റേ എടുത്ത് ചിക്കമംഗ്ലൂരിൽ നേരെ വന്ന് ദേ ഈ ഒരു ബിൽഡിംഗ് ആയിരുന്നു നമുക്ക് സ്റ്റേയും കാര്യങ്ങളൊക്കെ. നമ്മുടെ ബീച്ച് ചേട്ടനാണ് നമുക്ക് ചെയ്തു തന്നെ, കൂർഗേറ്റിലെ ബീച്ച് ചേട്ടനാണ് ചെയ്തു തന്നെ. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല പാർക്കിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് കയറി വരുന്നിടത്തായി പ്രോപ്പർട്ടി. അപ്പോൾ ചെക്കന്മാരെല്ലാം രാവിലെ റെഡി ആയിട്ടുണ്ട്. രാവിലെ സൈറ്റ് സീന് പോകണം. പിള്ളേരെല്ലാം ബാഗും സാധനമൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ദേ നമ്മൾ കൂർഗേറ്റിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഹബീബി ദേ, നമ്മുടെ മാന്ത്രികൻ ചക്കൻ ദേ, നമ്മുടെ ബീച്ചേട്ടൻ ദേ ഇവിടെ കണക്കും കാര്യങ്ങളൊക്കെ കൂട്ടി ചെയ്യുന്നുണ്ട് കേട്ടോ. ബിസിയാണ് ബീച്ചേട്ടൻ. നമ്മുടെ പിള്ളേർക്കെല്ലാം ദേ ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നു കേട്ടോ. ദേ കണ്ടോ സ്റ്റാഫുകൾ കണ്ടോ? ഹബീബി കൂർഗേറ്റ്, മാന്ത്രികൻ കൂർഗേറ്റ്, ഡ്രീം കൂർഗേറ്റ്.
ഇങ്ങ് ഇങ്ങ് വാ.
കുട്ടൂസും പോറുള്ളതാണ് അങ്ങോട്ട് അങ്ങോട്ട് കേട്ടോ.
ഇവിടുത്തെ മെയിൻ സാധനമാണ്. ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് നീ പിടി.
ശകലം കൊടുക്ക്.
പപ്പടം ചോദിക്കല്ലേ, പരിപ്പേ ഉള്ളൂ.
വിഷയമാ.
ഞാൻ എനിക്കോട്ടെ.
അത് ബീച്ചേട്ടൻ ബീച്ചേട്ടൻ വീണ്ടും ബീച്ചേട്ടൻ പിന്നെയും ബീച്ചേട്ടൻ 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 ബീച്ചേട്ടൻ. ആ പിള്ളേരെ തൂറിക്കാനുള്ള പരിപാടിയാണോ?
ചന്ദന മുഖത്ത് രാവിലെ
പരിപ്പാ, ഭയങ്കര ഗ്യാസായിരിക്കും. ആ കുഴപ്പമില്ല, വണ്ടിക്ക് ഇച്ചിരി പുള്ളിങ്ങ് കൂടും.
പരിപ്പ് മാത്രല്ല, കിഴങ്ങ്.
കിഴങ്ങൻ കിഴങ്ങ് വിളമ്പുന്നു. ഓ അവന് പേടി, അവനെ ഷോറൂമിൽ ലീവ് എടുത്ത് വന്നവനാ.
തല മാറ്റി. ആ സാറേ, ഞാൻ ലീവില്ല, അത് പനിയാണ്.
ഏ
പേടിക്കണ്ട, ഞാൻ കേറി നോക്കിയാ
ആ നീ എവിടാടാ നിക്കുന്നേ? അപ്പൊ ചെക്കന്മാരെല്ലാം റെഡി ആയിട്ട് നിൽക്കാം. രാവിലെ നമുക്ക് ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നേരെ നമ്മള് ഗോൾഡൻ ടെമ്പിൾ ആണ്. ഗോൾഡൻ ടെമ്പിളിൽ പോയിട്ട് വേണം ബാക്കി പരിപാടി.
അപ്പൊ ദേ മാഷന്മാരെ, ഈ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോൾഡൻ ടെമ്പിളിന്റെ ഗ്രൗണ്ട് കേട്ടോ. മൊത്തം ഫുള്ളേ നിറഞ്ഞു കേട്ടോ. അപ്പൊ ഇവിടെ കിടക്കുന്ന വണ്ടികൾ അറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ ദേ നമ്മുടെ ഹബീബി ഉണ്ട്, നമ്മുടെ മാന്ത്രിയുണ്ട്, പിന്നെ നമ്മുടെ അനിരത്തിന്റെ രാക്ഷസി ഉണ്ട്, പിന്നെ അതുപോലെ ദേ അങ്ങോട്ടെല്ലാം ചെക്കന്മാർ കിടക്കുന്നുണ്ട്. അറിയാവുന്ന വണ്ടി ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തായിരുന്നു നിങ്ങൾ കേട്ടോ, നിങ്ങളുടെ നാട്ടിലെ വണ്ടി ഉണ്ടെങ്കിൽ. അപ്പോൾ അതേ അവന്മാർ അതിനകത്തിരിക്കുക ഹബീബിക്കകത്ത്. അപ്പോൾ അതേ മനുഷ്യന്മാർ നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ കണ്ടുകിട്ടി കേട്ടോ. പേര് പറഞ്ഞു കേട്ടോ.
ഹംറാസ്.
അമ്രസ്. എവിടാ വീട്? എവിടാ?
പുതിയ കോഴിക്കോട്.
കോഴിക്കോട് പുതിയങ്ങാടി കേട്ടോ. ഭയങ്കര ചങ്ങാണ് കേട്ടോ. ഓടി വന്ന് നമ്മുടെ ഇടയ്ക്ക് ഓടി വന്നതേ കണ്ടാ, വണ്ടി കണ്ടിട്ട് വന്നതല്ലേ.
ഉം.
ആ അപ്പൊ ദേ
ഞാൻ ചോദിച്ചാണ് ഈ വണ്ടി ഞാൻ ഇൻസ്റ്റയില് ഫോളോ ചെയ്യുന്നുണ്ട്.
ഓ സന്തോഷം. വീഡിയോ എല്ലാം കാണണം കേട്ടാ, മറക്കരുത്, മൊത്തം കാണണം പോയിട്ടോ.
ഓ അപ്പൊ ആയിക്കോട്ടെ, കാണാം.
ഓക്കെ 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 ഓക്കെ.
പോട്ടാ.
പിള്ളേരെ സന്തോഷം.
സന്തോഷം. ഓടി വന്നിട്ട് ചോദിച്ചേ
ഓടിക്കരുത്.
ആ
വണ്ടി എവിടെ കണ്ടാലും പരിചയം. എവിടെയുള്ള വണ്ടി?
വണ്ടി വണ്ടി എവിടെയുള്ള വണ്ടിയാ?
ആ
പ്രിൻസിപ്പളുണ്ട്, ബാക്കി
ബ്ലോഗറിന്റെ വണ്ടിയല്ലേ?
ഏ
ബ്ലോഗറിന്റെ വണ്ടിയല്ലേ?
അവരവിടെ നിങ്ങളുടെ കൂടെ ഇങ്ങനെ നിൽക്കുവായിരുന്നു പറഞ്ഞു.
എന്താടി ഞെട്ടി നിൽക്കുന്നത്? പിന്നെ അതേ നമ്മുടെ ഒറ്റയാൻ്റെ ചെറുക്കൻ വന്നിട്ടുണ്ട് കേട്ടോ, താൻ തോന്നി കേട്ടോ. ഇനി അവനെ കാണിച്ചില്ലെന്ന് പറഞ്ഞ് ഇനി ഓ തുണിയൊന്നും പൊക്കണ്ട, നീ മാറ്, നമ്മുടെ പിള്ളേരെ മാറ്. ഇനി കാണിച്ചില്ലെങ്കിൽ പിന്നെ ഇനി അതിനി ഒരു പിണക്കമായാലോ.
അതെ,
എന്താടാ അവന് അപ്പൂസുണ്ട്?
അവനാണ്ടാ കൊടി മേടിക്കാൻ പോയിട്ട് വന്നില്ലേ?
എല്ലാരും കൊടി മേടിക്കാൻ പോയിക്കോല്ലേ.
എല്ലാരും ഇവിടെ
കാശൊന്നും നോക്കില്ല കേട്ടോ, കൊടിയൊക്കെ മേടിച്ച് പാക്കേജർമാരല്ല, ഞങ്ങൾ തന്നെ കാശ് മുടക്കി മേടിച്ചു.
പാക്കേജ് സ്പോൺസർ ചെയ്യുന്നു.
പോട്ടറാ അഖിൽപത്തിയൂർ. ആ കയറി കയറി റോഡ് പോവാം. അങ്ങനെ ദേ നമ്മൾ ഹാരങ്കി ഡാമിൽ എത്തിയിട്ട് ഇപ്പം നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേ ഹബീബിയയിൽ ഒരു ഫ്ലാഗ് കെട്ടണം. പിന്നെ നമ്മൾ വേണ്ട വലിയ ഫ്ലാഗ് മേടിച്ചു കേട്ടോ. കോപ്പി അടിച്ചതെന്ന് പറയണ്ട, ഇപ്പോൾ ഓൾറെഡി എല്ലായിടവും കണ്ടുവരുന്നൊരു സംഭവമല്ലടാ.
യെസ്.
അപ്പോൾ ദേ ആദ്യം നീല കെട്ടിയിട്ടുണ്ട്, വെട്ടമില്ല. ആ നെക്സ്റ്റ് പോത്തില്ലല്ലോ അത്. ഇല്ല, ഓഫ് ചെയ്തേക്കോടാ. ഒറ്റ ഒരെണ്ണം മാത്രം കിട്ടിയാലോ,
ഒരു ദിവസം വരുന്നു.
ഓരോ ദിവസം വരുന്നു.
കൊണ്ട് അടുത്ത വെള്ളമില്ലടാ.
അടുത്ത വെള്ള. പിന്നെ ഇവിടെ നമ്മുടെ ഒറ്റയാൻ്റെ വണ്ടി കിടപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒറ്റയാൻ്റെ ചെക്കന്മാരൊക്കെ കൊണ്ടെടുക്കും. മറ്റേ ഹബീബി തുണിയും പിടിച്ചോണ്ടിരിക്കുന്നു.
ഓ
ഓ വിഷയം.
ഓ എൻ്റെ അമ്മു. ആ പിന്നെന്താ, തീർച്ചയായിട്ടും. അപ്പോൾ അതേ നമ്മുടെ ഫ്ലാഗ് കെട്ടി തീർത്തിട്ടോ. ഇങ്ങനെ കാണത്തുള്ളൂ, ഇനി ഓട്ടത്തിൽ പുറകിലോട്ട് വരുത്തുള്ളൂ. വേണ്ട വേണ്ട വേണ്ട. നമ്മുടെ കിരമച്ചാനെ മണ്ടയ്ക്ക് കയറി തകർത്തിട്ടോ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹബീബിയുടെ കെട്ടണം കേട്ടോ. ഹബീബി ചെറുക്കൻ്റെ പുറകിലൂടെ കെട്ടി കൊടുക്കണം. ഊർഗി വന്നിട്ട് കൊടി മേടിച്ചില്ല. ആ സബാഷ്. എന്തത്?
അല്ല, ഇതുവരെ തന്നെയാണോ അറിയണ്ടേ?
കളർ അങ്ങനെ തന്നെ കിട്ടിയത്, കറക്റ്റാ കറക്റ്റാ കിട്ടിയേക്കുന്നത്, യാതൊരു മാറ്റവും ഇല്ല.
മഞ്ഞടി പച്ചയാണോ?
അതേ വശം വരെ നമ്മൾ തന്നെ കൂർഗിൽ നിന്ന് നമ്മുടെ നൈറ്റ് ഫുഡൊക്കെ കഴിഞ്ഞ് രാത്രി തിരിക്കുമല്ലോ കുട്ടൂസാ.
യെസ്, പോവാ.
വഴിനീളെയുള്ള കാഴ്ചകൾ കുട്ടൂസം കഴിച്ച് കാണിച്ചു തരും. ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. കാര്യം കിരൺ മച്ചാൻ വണ്ടി എടുക്കുകയാണ്. അവൻ ഇവിടുന്ന് ഇരുന്നോളാന്നാണ് പറഞ്ഞത്. അവന് തലവേദനയായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഹബീബി ഇത് റെഡിയായി, നമ്മുടെ പിള്ളേരെല്ലാം കയറി. രാവിലെ നമുക്കൊരു ഏഴെട്ട് മണിക്ക് ഇറക്കാമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ വേറെ ചെക്കന്മാരൊക്കെ ഉണ്ട്. നമ്മുടെ ചെറുക്കൻ സ്റ്റാർട്ടായി. അപ്പോൾ പോവല്ലേ കുട്ടൂസാ? പോയേക്കാം പോയേക്കാം ബാ.
ഓ പോവാ.
അങ്ങനെ ദേ നമ്മൾ അവിടുന്ന് നമ്മുടെ ഹോട്ടലിൽ നിന്ന് പുറകിലോട്ട് ഇറങ്ങി ദേ നമ്മൾ ഡീസൽ അടിക്കുക കേട്ടോ. ഡീസൽ എന്ന് പറഞ്ഞാൽ കുട്ടൂസ അന്യായ കുടിയല്ലോടാ, ഭയങ്കര കുടി കേട്ടോ.
ആ ഭയങ്കര പൊടിയാ.
ഒന്നുമില്ല, നമ്മൾ ഫുൾ ടാങ്ക് വിട്ടുള്ള പരിപാടിയില്ല കേട്ടോ. ഇപ്പം ഏകദേശം ഒരു പത്ത് രൂപയ്ക്ക് എടുത്തിട്ടുണ്ട് നമ്മൾ.
ഒരു ഏകദേശം ഒരു പതിനെട്ട് രൂപയ്ക്ക് കേറും.
പതിനെട്ട് രൂപയ്ക്കല്ലേ നിറക്കട്ടാ. നമ്മൾ ഫുഡ് കഴിച്ച് വയറ് നിറച്ചില്ലേ, പട്ടിണി കിടക്കാൻ പാടില്ല, നമ്മുടെ ഇറക്കാൻ പട്ടിണി കിടക്കാൻ പാടില്ല.
ആ
അതുകൊണ്ട് നമ്മൾ full tank full to full അതേ ഉള്ളൂ പരിപാടി കേട്ടോ. ഇല്ലടാ കൊടാലി കേൾക്കണം, അവന് തലയ്ക്ക് വേദന കേട്ടോ.
കൊടാലി കേൾക്കാൻ പോ.
ഇല്ലടാ ഫുള്ളല്ലാതൊരു പരിപാടിയില്ല, ഫുൾ ടു ഫുള്ള്
കിരണം ഫുള്ളാ, ഞങ്ങളെല്ലാം ഫുള്ളാ.
എല്ലാം ഫുള്ളാ. അപ്പൊ അതേ വരെ നമ്മളിപ്പോ ഹബീബിക്കകത്താണുള്ളത്. ഞാനും സുജിത്തേട്ടനും മാത്രമേ ഉള്ളൂ കേട്ടോ. സുജിത്തേട്ടൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുക. അപ്പൊ നമ്മളിപ്പോ അതേ നമ്മുടെ കുട്ട കുട്ട ആ വനത്തിലാ കേട്ടോ. അതായത് കാട്ടിക്കുളം എത്താറാവുന്നു. ഇവിടെ നമ്മുടെ ആനച്ചേട്ടന്മാരുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടാ ഭാഗ്യം, നോക്കട്ടെ കാണാൻ പറ്റുമോന്ന്. അപ്പൊ നമ്മുടെ വണ്ടി മറ്റേത് മാത്രമേ കിരണൊക്കെ വെച്ച് വരുന്നുണ്ട് കേട്ടോ പുറകെ ആയിട്ട്. ഈ ഭാഗത്താണ് ഈ ചേട്ടന്മാർ നിൽക്കുന്നത്, പക്ഷെ ഈ ഭാഗത്തും കാണുന്നില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് കുറെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. പളനി സീസണിൽ ഇഷ്ടം പോലെ ഉണ്ട്. സത്യമംഗലം പോകുന്നായിരുന്നു. ഓ ആനയുടെ അയ്യരുകളിയാ. ആ സത്യമംഗലം നമ്മൾ മൈസൂരിൽ നിന്ന് പളനി ഇറങ്ങുന്നു. അങ്ങനെ ഇന്നലെ നമുക്ക് കാട്ടിൽ ആനയെ കാണാൻ പറ്റിയില്ല. അപ്പൊ നമ്മളിത് നമ്മുടെ പിള്ളേരെ എല്ലാം കൊണ്ട് ഇറക്കി. വേറെ കൂട്ടോ സാർ, ഇച്ചിരി താമസിച്ചാലും നേരത്തെ വന്നല്ലേ.
ചീഞ്ഞ് ചീഞ്ഞളിഞ്ഞു പോയി.
ഏഹ് ചീഞ്ഞളഞ്ഞു
ഇന്നലെ അവിടുന്ന് കൂർഗിന്ന് ഇറങ്ങാൻ ലേറ്റായി പോയി.
അടിപൊളി ട്രിപ്പ്.
കൂർഗി ഇറങ്ങാൻ.
കൂർഗിന്ന് ഇറങ്ങാൻ ലേറ്റായി പോയി.
അതെ പിള്ളേരെല്ലാം പോവാണ്.
എല്ലാവരും happy.
Tata, bye bye.
എല്ലാവരും ഹാപ്പിയാണ്, പാക്കേജർമാരും ഹാപ്പിയാണ്. പോകാൻ വരട്ടെ, Balance തന്നിട്ട് പോയാൽ മതി, അല്ലെ കണ്ടിക്കുന്നു, അല്ലെങ്കിൽ
Double happy. Balance ഒക്കെ നമ്മൾ അറിഞ്ഞു ചെയ്യുന്നതായിരിക്കും.
കേട്ടിട്ടുണ്ട്, ഞങ്ങൾ പോകും.
കണ്ടിക്കുന്നു.
എന്നെ കണ്ടിക്കണ്ട, മുതലാളി കണ്ടിച്ചാൽ മതി. ഞാൻ ടി പി ആണ്.
അപ്പൊ ഹണി ആ ഹബീബി തോണ്ട കിടക്കുന്നു, നമ്മുടെ മാന്ത്രികം കിടക്കുന്നു. ഹബീബിയെ നമ്മൾ നേരെ ഷെഡിൽ കൊണ്ടുപോവാ, നമ്മുടെ ഷെഡിൽ കൊണ്ടുപോവാ.
യെസ്, അവിടെ കൊണ്ടുവന്നോ?
ആ സൗണ്ട് ഇല്ല പറഞ്ഞത്.
അവിടെ ഇട്ട് എവിടെയാ? അത് കിലോമീറ്റർ
അങ്ങനെ മച്ചാമാരെ ഇതേ നമ്മള് ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചെക്കന്മാരെ നമ്മുടെ ഷെഡിൽ കൊണ്ടുവന്നു കേട്ടോ. നമ്മുടെ ഷെഡിലെന്ന് പറഞ്ഞാൽ അതേ നമ്മുടെ സീതപ്പെണ്ണ് ഇവിടെ കിടപ്പുണ്ട്, അതുപോലെ മാന്ത്രികൻ ചെറുക്കനും ദേ കിടക്കുന്നു, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹബീബി ദോ കിടക്കുന്നു. ഹബീബി എല്ലാം നമ്മൾ കൊണ്ടുവന്നു കേട്ടോ, നമ്മുടെ ഷെഡിലോട്ട് കൊണ്ടുവന്നു.
ഹബീബി നമ്മ നമ്മളെ ഏറ്റെടുത്തു.
നമ്മൾ ഏറ്റെടുത്ത് നമ്മൾ ഏറ്റെടുത്ത് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ ഇവിടെ ഇപ്പൊ സൗണ്ട് എന്ന് പറഞ്ഞാൽ അമ്പലത്തിലെ പരിപാടി നടക്കുന്ന കാരണം ഭയങ്കര സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മുടെ വിഷ്ണു മച്ചാനുണ്ട്, പിന്നെ അതുപോലെ നമ്മുടെ തൈക്കളവൻ എവിടെ പോയാലും ഈ പണ്ട് നമ്മളെ ഉണ്ട് കേട്ടോ.
സൈക്കിളവൻ.
പിന്നെ നമ്മുടെ അപ്പു അപ്പൂസ് ഉണ്ട് കേട്ടോ. എന്റെ അപ്പൂസ് ഉണ്ടടാ, അപ്പൂസ് വേണ്ട, അപ്പൂസ് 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 ഉണ്ട്.
അപ്പം കൊണ്ടേ.
പിന്നെ നമ്മുടെ അതെ നമ്മുടെ മോലാളിയെ കാണിക്കണ്ടേ, നെഗറ്റീവ് നെഗറ്റീവ് കേട്ടോ. അവൻ ഇവിടെ തന്നെ കേട്ടോ. ഏ അപ്പം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ട്രിപ്പെല്ലാം നമ്മൾ അടിപൊളിയായിട്ട് കൊണ്ടുവന്നു. അപ്പം ഇന്ന് ഹബീബിക്ക് ഹബീബിക്ക് നമ്മുടെ ശാസ്താംകോട്ടയിൽ നിന്ന് ട്രിപ്പുണ്ട്. അപ്പം നമ്മുടെ ഷെഡിൽ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി എല്ലാം ഇട്ടിട്ട് ചേട്ടന്മാർ കുളിക്കാനെല്ലാം പോയേക്കാണ്. അപ്പം കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം മസാരെ വീഡിയോ വൈകുന്നത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് സാഹചര്യം കൊണ്ടാണ് വീഡിയോ വൈകുന്നത് അല്ലേടാ.
അതാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളവിടെ
ഏ കുട്ടൂസാ എന്താടാ വീഡിയോ വൈകുന്നത്?
ഓ
നമ്മൾ ഓട്ടം കാരണം തിരക്കും.
ഓട്ടം തിരക്ക.
തിരക്ക് കാരണം കേട്ടാ. ഞങ്ങൾ ആരും ഇതുവരെ വൃത്തിയായിട്ടില്ല. വരുന്നുള്ളൂ വരുന്നുള്ളൂ. അപ്പൊ വീഡിയോ വൈകുന്ന വേറൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും ധൃതിയാണ്, തിരക്കാണ്, അതുകൊണ്ടാണ് വീഡിയോ വൈകുന്നത്.
അഞ്ച് പേയ്മെന്റ് രണ്ട് ഫുൾ അതെ
അപ്പൊ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ലൈനിൽ കാണാം. അപ്പൊ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേടാ, സബ്സ്ക്രൈബ് ചെയ്യുക.
മൈസൂര് കൊടുക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാം,
ആ കുട്ടൂസാ ലൈക്ക് ചെയ്യണ്ടേ?
പിന്നെ
ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം.
തീർച്ചയായിട്ടും മുന്നൂറ്റി
അപ്പൊ അപ്പൂസ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ
എടാ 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 ലൈക്ക് ചെയ്യണ്ടേടാ
ആയിരത്തി മുന്നൂറ്റമ്പത് വീഡിയോ ഇല്ല അണ്ണാ.
ബെല്ലൈക്കൺ
കുട്ടൂസ, ലൈക്ക് ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യണം തീർച്ചയായിട്ടും.
ലൈക്ക് ചെയ്യണം. അപ്പൊ ഷെയർ ചെയ്യണ്ടേ?
ബെല്ലൈക്കൺ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ
ഏ
ഷെയർ ചെയ്യണം, അടിച്ചു കൂട്ടിക്കണം കേട്ടോ.
അടിച്ചു പൊട്ടിക്കണം.
അപ്പൊ പുതിയൊരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് കാണുന്ന tata, bye bye, tata
ആ
ടാറ്റാ
tata കുട്ടൂസ, tata tata
Tata.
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 ആയിരത്തി മുന്നൂറ്റി.
പോട്ടെ ഞങ്ങള് വീട്ടില്.